കണ്ടോ, അതേ കൊച്ചു പിള്ളേരെ എടുക്കുന്ന പോലെ ചക്കയും ചുമന്നുകൊണ്ട് വന്നുണ്ട്. എന്നാ ഗമേല വന്നെന്നറിയാവോ?
നല്ല മണം.
നമുക്ക് ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്കിപ്പോ തന്നെ മുറിക്കാം കേട്ടോ.
ഇത് വിയറ്റ്നാം ഏർലിയാണ്. അപ്പൊ ഇന്നാള് ഞങ്ങൾ ഇതിന്റെ ഒരു വീഡിയോ ഇട്ടതാണ്. ഇതിന് ചില വിശ സവിശേഷതകളൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞത്. നമുക്കിത് മുറിക്കാം കേട്ടോ. കണ്ടോ, നല്ല ചുവന്നിരിക്കുന്ന അടിപൊളി ചക്ക. അടി എന്തായി, എന്താണ്, എന്ത് രസം, എന്ത് മണം. ഓ ഫൈൻ, ഫണ്ടാസ്റ്റിക്. എനിക്ക് കഴിയേല. നമ്മുടെ ചക്ക കണ്ടോ, ദേ ഇതിന് മടലിന്റെ കട്ടി ഒരു ശകലേ ഉള്ളു. കണ്ട, ഇത് കണ്ട, ഞങ്ങളുടെ നാട്ടിൽ മടലെന്നാ പറയുന്നത്. കണ്ട, ചക്ക മടലെന്നൊക്കെ പറയുന്നത്. ശകലേ ഉള്ളു കണ്ട, ബാക്കി മുഴുവൻ ചുളയാണ്. അപ്പം ഇത് നമുക്കൊന്ന് തിന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല മണമുണ്ട്, നല്ല മധുരമുണ്ട്. എല്ലാ കൂട്ടുകാർക്കും തരാം കേട്ടോ, എല്ലാവർക്കും ഞങ്ങൾ തരുന്നുണ്ട്. തിന്ന് കൊതിപ്പിക്കാന്ന് പറയരുത് കേട്ടോ. ചക്ക മലയാളികളുടെ ഒരു ഹരമാണ്. ഏ കണ്ടോ.